അഞ്ച് മണിക്ക് പ്രസന്തി വായിച്ച, തുടർന്ന് കൊടിയേറ്റ് കർമ്മം, അതിനുശേഷം ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന ഉണ്ടാകും. തുടർന്ന് കാഞ്ഞിരപ്പള്ളി അമലയുടെ തച്ചൻ എന്ന് പറയുന്ന നാടകവും ദേവാലയത്തിൽ അരങ്ങേറുന്നുണ്ട്. അതിനുശേഷം വെള്ളിയാഴ്ച ഇരുപത്തി മൂന്നാം തീയതി രാവിലെ ആറരയുടെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നമ്മൾ ആരാധന ആരംഭിക്കും ഇടവക ദേവാലയത്തിൽ. വൈകിട്ട് നാല് മണിക്ക് തുടങ്ങി അഞ്ച് മണി വരെയാണ് പൊതു ആരാധന. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ദിവ്യകാരുണ്യ സന്ദേശവും. അതിനുശേഷം വിശുദ്ധ ഗീവർഗീസ് സഹദയുടെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര നമ്മുടെ ടൗൺ കപ്പേളയിലേക്ക് ഭക്തി നിർഭരമായിട്ട് നടത്തപ്പെടുന്നു. തുടർന്ന് അന്ന് കാഞ്ഞിരപ്പള്ളി അമലയുടെ തന്നെ ഗാനമേളയും ഉണ്ടായിരിക്കുന്നതാണ്. ഇരുപത്തിനാലും ഇരുപത്തഞ്ചും തീയതികളിലാണ് ഇടവക ദേവാലയത്തിലെ പ്രധാനപ്പെട്ട തിരുനാൾ ദിനങ്ങൾ. ഇരുപത്തിനാലാം തീയതിയും ഇരുപത്തിയഞ്ചാം തീയതിയും വൈകിട്ട് അഞ്ച് മണിക്കാണ് തിരുനാളിൻ്റെ ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന. തിരുനാൾ പാട്ട് കുർബാനയ്ക്ക് ശേഷം ആഘോഷമായ പട്ടണ പ്രദക്ഷിണവും ആകാശ വിസ്മയങ്ങളൊക്കെ ഒരുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും ഒത്തിരി സ്നേഹത്തോടു കൂടി തിരുനാൾ ആഘോഷങ്ങളിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ഒന്നും വേണ്ട, കറക്റ്റ്. നീ ഏതാ പറയണേ?
ഇത് പറയണോ?
തലയോലപ്പറമ്പ് പള്ളിയുടെ ഒരു ഉത്ഭവം എങ്ങനെയെന്ന് പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചില് വേലുത്തമ്പി ദളവ സ്ഥാപിച്ച തലയോലപ്പറമ്പ് മാർക്കറ്റിനോട് ചേർന്ന് ഏകദേശം മുപ്പത്തൊന്ന് കുടുംബങ്ങൾ, കത്തോലിക്ക കുടുംബങ്ങൾ മാർക്കറ്റിൽ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിനും വാങ്ങുന്നതിനുമായി ഇവിടെ മാർക്കറ്റിന് സമീപത്ത് താമസിച്ചിരുന്നു. അവരുടെ ആത്മീയ കാര്യങ്ങൾ നിറവേറ്റിയിരുന്നത് കടുത്തുരുത്തി പള്ളിയുടെ കുരിശുപള്ളിയായ തലയോലപ്പറമ്പിനോട് ചേർന്ന് നിന്ന കടുത്തുരുത്തി പള്ളിയിലാണ് മെയിനായിട്ടുള്ള പള്ളിയിൽ ആത്മീയ കാര്യങ്ങൾ ചെയ്തിരുന്നത്. നാളേറെ വന്നപ്പോൾ കുടുംബങ്ങൾ ഏറി വരുന്ന സാഹചര്യത്തിൽ ഇവിടെ ഒരു കുരിശുപള്ളി ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹത്തോടുകൂടി തലയോലപ്പറമ്പ് മാർക്കറ്റിനുള്ളിൽ ആദ്യമായി ഒരു കുരിശുപള്ളി സ്ഥാപിച്ചു. തലയോലപ്പറമ്പ് പള്ളിയേക്കാൾ മുമ്പ് ഉണ്ടായ തലയോലപ്പറമ്പ് കുരിശുപള്ളിയാണ്. തുടർന്ന് അവരുടെ ആത്മീയ കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി കടുത്തുരുത്തി പള്ളിയിൽ നിന്നും തലയോലപ്പറമ്പ് പള്ളി രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ തലയോലപ്പറമ്പ് പള്ളി ഉണ്ടായതിനു ശേഷം മുപ്പത്തിമൂന്നാമത്തെ വികാരിയായിട്ട് ഫാദർ ജോസഫ് തെക്കിനേൻ ഇവിടെ വികാരിയായി ചാർജ് എടുത്തത് മുതൽ അദ്ദേഹം കടുത്ത ഒരു മരിയ ഭക്തനായിരുന്നു. മാതാവിൻ്റെ ഒരു വലിയ ഭക്തി ഭക്തനായിരുന്നു. അദ്ദേഹം ഇവിടെ നിത്യസഹായ മാതാവിൻ്റെ നൊവേന തുടങ്ങുകയും അങ്ങനെ നാനാജാതി മതസ്ഥരായ ഈ തലയോലപ്പറമ്പിലും പരിസരത്തുള്ള നിവാസികൾക്ക് ഒരു ആശാകേന്ദ്രവും ആലംബ കേന്ദ്രവുമായി മാറുകയാണ് തലയോലപ്പറമ്പ്. അതിനോടനുബന്ധിച്ച് പൂർണ്ണമായിട്ട് ഇതിൻ്റെ അതിർത്തി നിശ്ചയിച്ചപ്പോൾ കടുത്തുരുത്തിയിൽ നിന്ന് തലയോലപ്പറമ്പ് വേർപെട്ട് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ലാസ്റ്റ് പള്ളി, അതായത് എൻഡിൽ തലയോലപ്പറമ്പ് പള്ളിയാണ്. ഇത് കഴിഞ്ഞ് അങ്ങോട്ട് പാലായും കോട്ടയം രൂപതകളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തലയോലപ്പറമ്പിന് ഒരു എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ഒരു കവാടം എന്നാണ് അതിരൂപതയിൽ അറിയപ്പെടുക. നമ്മുടെ പള്ളിയിൽ നിത്യസഹായ മാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രമാണ് നമ്മുടെ പള്ളി. ഒരുപാട് പേർക്ക് ആശ്രയമാണ് പരിശുദ്ധ അമ്മ. ഈ പരിശുദ്ധ അമ്മയുടെ തിരുനാളും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാളും ദനഹ കഴിഞ്ഞ് വരുന്ന മൂന്നാം ഞായർ, അതായത് ജനുവരി മാസത്തിൻ്റെ ഈശോയുടെ ദനഹ കഴിഞ്ഞ് വരുന്ന മൂന്നാം ഞായറാണ് നമ്മുടെ ഈ തിരുനാൾ ആഘോഷിക്കപ്പെടുക. ഈ വർഷം അത് ഈ ജനുവരി പതിനാറ് മുതൽ ഇരുപത്താറ് വരെയാണ്. അതിൻ്റെ പൂർണ്ണമായ കാര്യങ്ങൾ നമ്മളിവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ നാനാജാതി മതസ്ഥര ആളുകൾക്കും, പ്രത്യേകിച്ച് ഇവിടുത്തെ പ്രദക്ഷിണത്തിൻ്റെ പ്രത്യേകതകൾ പറഞ്ഞാൽ, പ്രദക്ഷിണം തലയോലപ്പറമ്പ് മാർക്കറ്റിനുള്ളിലേക്ക് ഇറങ്ങി ടൗൺ ചുറ്റി തിരിച്ചിവിടെ കയറുമ്പോൾ നമ്മൾ ഒരു അടി പോലും ആ പ്രദക്ഷിണം രണ്ടാമത് ആ വഴിയിൽ കൂടെ വരുന്നില്ല. മറ്റുള്ള പള്ളികളിലൊക്കെ പ്രദക്ഷിണം ഒരു വഴി കൂടെ അങ്ങോട്ട് പോയാൽ തിരിച്ചത് വഴി കൂടെ തന്നെ ഇങ്ങോട്ട് വരും. ഇത് രണ്ടാമത് ആ വഴി കൂടെ പ്രദക്ഷിണം വരുന്നില്ല. അപ്പോൾ തന്നെ ടൗൺ ചുറ്റിയുള്ള ഒരു വലിയ പ്രദക്ഷിണമാണ് നമുക്കിവിടെ നടക്കുന്നത്. പക്ഷേ യാതൊരു യാത്രക്കാർക്കോ വാഹനങ്ങൾക്കോ ഒരു തടസ്സവും നമ്മൾ സൃഷ്ടിക്കാറില്ല. എല്ലാവരും വളരെ ഭക്തി നിർഭരമായിട്ടാണ് പ്രദക്ഷിണത്തിൽ പങ്കെടുക്കുന്നത്. താളമേളങ്ങളുടെ അകമ്പടിയോടുകൂടി നമ്മൾ ഏഴ് തിരുസ്വരൂപങ്ങളാണ് പ്രദക്ഷിണത്തിൽ എഴുന്നള്ളിക്കുക. ശനിയാഴ്ച ദിവസം നടക്കുന്ന പരിശുദ്ധ നിത്യസഹായ മാതാവിൻ്റെ പരിശുദ്ധ അമ്മയുടെ തിരുനാളാണ്. ഞായറാഴ്ച ഞായറാഴ്ച വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളും, ശനിയാഴ്ച നടക്കുന്ന പരിശുദ്ധ അമ്മയുടെ തിരുനാളും ഞായറാഴ്ച വിശുദ്ധ സെബസ്ത്യാനോസിന്റെ രണ്ട് തിരുനാളുടെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ജനുവരി മാസത്തിൽ നടത്തുന്നത്. ഈ തിരുനാളിൽ വന്ന് നാനാ ഇതിൻ്റെ പ്രദക്ഷിണത്തിന് വീതി അലങ്കരിക്കുന്നത് വരെ ഇവിടുത്തെ വ്യാപാരികളും അതുപോലെ തന്നെ യൂണിയൻകാരും ചന്തയ്ക്കകത്ത് പ്രവർത്തിക്കുന്നവരും ചുമട്ട് തൊഴിലാളികളും എല്ലാവരും സഹകരിച്ച്, എല്ലാ കച്ചവടക്കാരും സഹകരിച്ചിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ നാനാജാതി മതസ്ഥരെ ഏകോപിപ്പിച്ചുകൊണ്ട് വളരെ മനോഹരവും ഭംഗിയുമായി എല്ലാവർക്കും ഉൾക്കൊള്ളാവുന്ന രീതിയിലാണ് നമ്മുടെ പള്ളിയും പള്ളിയിൽ തിരുക്കർമ്മങ്ങൾ നടക്കുക. എല്ലാവർക്കും ഇതൊരു അനുഗ്രഹപ്രദമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
പ്രിയമുള്ളവരെ, തലയോലപ്പറമ്പ് പള്ളിയുടെ ചരിത്രത്തിൽ തന്നെ ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറ് തിരുനാളിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് തലയോലപ്പറമ്പിലെ ഇടവകക്കാരായിട്ടുള്ള ഇരുപത്തിയൊന്ന് യുവജനങ്ങളാണ് ഇത്തവണത്തെ ജനുവരി തിരുനാൾ ഏറ്റെടുത്ത് നടത്തുക. യുവജനങ്ങളുടെ ഒരു നിത്യ ആഗ്രഹമായിരുന്ന, അല്ലാന്നുണ്ടെങ്കിൽ അവരുടെ എക്കാലത്തെയും ആഗ്രഹമായിരുന്ന തലയോലപ്പറമ്പ് പള്ളിയുടെ തിരുനാൾ നടത്തുക എന്നുള്ള ആഗ്രഹം സഫലമാകുകയാണ്. അതോടൊപ്പം തന്നെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ദീപാലങ്കാരങ്ങൾ, അതുപോലെ വാദ്യമേളങ്ങളുടെ സ്റ്റേജ് ഷോ, ഫയർ വർക്കുകൾ, അതുപോലെ രണ്ട് ദിവസം വ്യാഴം വെള്ളി ദിവസങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള ഗാനമേള, നാടകം എന്നിവയും നമ്മുടെ തിരുനാളിനോടനുബന്ധിച്ച് ഉൾപ്പെടുത്തിയിരിക്കുന്നു. തലയോലപ്പറമ്പ് ഇതുവരെയും കാണാത്ത അത്ര രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള ഇലക്ട്രിക്കൽ ലൈറ്റ് വർക്കുകളാണ് നമ്മൾ നിലവിൽ ഇത്തവണ ചെയ്തിരിക്കുന്നത്. എല്ലാവരെയും ഈ തിരുനാളിന് പങ്കെടുക്കുവാനും അതുപോലെ തന്നെ ഈ കാഴ്ചകളും അതുപോലെ തന്നെ മാതാവിൻ്റെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും അനുഗ്രഹം നേടുവാനും നിങ്ങളെല്ലാവരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കുന്നത് തന്നെ നേതൃത്വം കൊടുക്കുന്നത് രണ്ട് ദിവസവും ശനി ഞായർ ദിവസങ്ങളിൽ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ K C O M director father Jino ഭരണികുളങ്ങരയും അതുപോലെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള ഫാദർ എബിൻ ചിറക്കലും തിരുനാൾ ശനിയാഴ്ച ദിവസം കെ സി വൈ എം സംസ്ഥാന ഡയറക്ടറും K C B C youth commission സെക്രട്ടറിയുമായിട്ടുള്ള father ditto കൂള വചന സന്ദേശവും അതുപോലെ മിഥുൻ ഫാദർ മിഥുൻ പാട്ടുകുർബാനയും അർപ്പിക്കുന്നു. വളരെ ഭക്തി നിർഭരമായിട്ടുള്ള ഈ തിരുനാൾ കർമ്മങ്ങളിലേക്ക് പങ്കെടുക്കുവാനും മാതാവിൻ്റെയും സെബസ്ത്യാനോസിന്റെയും അനുഗ്രഹങ്ങൾ നേടുവാനും എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
പ്രിയമുള്ളവരെ, നമ്മുടെ തിരുനാളിൻ്റെ ഒരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായിരിക്കുകയാണ്. ചുരുക്കം നാളെ തന്നെ നമ്മുടെ ലൈറ്റ് ആൻഡ് സൗണ്ട് ലൈറ്റിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നാളെ വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പെരുന്നാളിൻ്റെ കൊടിയേറ്റും കാര്യങ്ങളും എല്ലാം നടക്കുന്നു. പതിവിന് വിരുദ്ധമായി ഇത്തവണ വളരെ ഭംഗിയായി തന്നെ ഉള്ള ലൈറ്റ് ആൻഡ് അറേഞ്ച്മെൻ്റാണ്. നമ്മുടെ ഇടവകയിലെ തന്നെ യുവാക്കൾ, ഇരുപത്തൊന്ന് യുവാക്കൾ നടത്തുന്ന തിരുനാളാണ് ഓൾറെഡി. അപ്പോൾ അതിൻ്റെ ഒരു അവർക്ക് ഒത്തിരിയേറെ പ്രതീക്ഷകളോടെയാണ് ഈ തിരുനാൾ നടത്തുന്നത്. തലയോലപ്പറമ്പ് ഇന്നുവരെ കാണാത്ത രീതിയിൽ ഒരു വളരെ ഭംഗിയായിട്ടാണ് ലൈറ്റ് അറേഞ്ച്മെൻറ്റും ഓരോ കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം തിരുനാളിലേക്ക് നിങ്ങളേവരെയും പ്രത്യേകം സ്വാഗതം ചെയ്യുന്നു.